Hi all, welcome back to Ameliya Designs. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ നേരുന്നു കേട്ടോ. നമ്മൾ കഴിഞ്ഞ ഡിസംബറിൽ ഫസ്റ്റ് വീക്കിൽ നമ്മൾ വീഡിയോ ചെയ്തതാണ്. പിന്നെ നമുക്ക് കുറച്ച് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും തിരിച്ചു വന്നേക്കുവാണ്. മുമ്പ് സപ്പോർട്ട് ചെയ്ത എല്ലാവരും സപ്പോർട്ടും ഉണ്ടാകും, തുടർന്നും ഉണ്ടാവണം. അപ്പോൾ നമ്മൾ ഇന്ന് കാണുന്നത് മിക്സഡ് ചന്തേരി വരുന്ന ചുരിദാറിൻ്റെ കളക്ഷനാണ്. റേറ്റ് 595 രൂപ മാത്രം വില വരുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ നമുക്ക് ഓരോന്നായിട്ട് കാണാം കേട്ടോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്ന നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ്. ഇതിലെ ഫ്രണ്ട് പോർഷനിൽ ഫുള്ളും ഗോൾഡൻ കളറുള്ള ബൂട്ട വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡോൺ മെറ്റീരിയലായിട്ട് വരുന്നത്. ബാക്ക് പോർഷനാണ് പ്ലെയിൻ ആയിട്ട് തന്നെയാണ് വരുന്നത്. അതുപോലെ ദുപ്പട്ടയാണേലും നല്ല സീക്വൻസ് വർക്കോട് കൂടിയിട്ട് വരുന്ന ദുപ്പട്ടയാണ് വരുന്നത്. നമ്മൾ വീഡിയോ കാണുമ്പോൾ ഇച്ചിരി കളർ ചേഞ്ച് വരുന്നുണ്ടായിരിക്കും. നല്ല ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡ് തന്നെയാണ് വരുന്നത്. നല്ല സീക്വൻസ് വർക്കോട് കൂടിയിട്ട് വരുന്ന ദുപ്പട്ട. റേറ്റ് വരുന്ന 595 രൂപയെ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്ന നല്ലൊരു ഒനിയൻ പിങ്കിന്റെ ഷെയ്ഡാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡോൺ മെറ്റീരിയലാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിലാണ് ഫുള്ളും ഗോൾഡൻ കളറുള്ള ബൂട്ടാ വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് തന്നെയാണ് വരുന്നത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് നമുക്കൊരു 47 ഇഞ്ച് വരെ ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. ദുപ്പട്ടയാണേലും നല്ല സീക്വൻസ് വർക്കോട് കൂടിയിട്ട് ദുപ്പട്ടയാണ് വന്നേക്കുന്നത് കേട്ടോ. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്. റേറ്റ് വരുന്ന 595 രൂപയാണ്. നമുക്കൊരു പാർട്ടി വെയർ ആയിട്ടും ഡെയിലി വെയർ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ല സൂപ്പർ കളക്ഷനാണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ് വരുന്നത്. നല്ലൊരു ഗോൾഡൻ ഗ്രീൻ ഷെയ്ഡും കൂടി ഒരു ബ്ലെൻഡഡ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. കറക്റ്റ് കളർ ഏതാണെന്ന് അറിയില്ല. നല്ല ബോഡി പീസിൽ ഫ്രണ്ട് പോർഷനാണ് നല്ല ഗോൾഡൻ കളറുള്ള ബൂട്ട് അവർക്ക് വന്നിട്ടുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡേർഡ് മെറ്റീരിയലാണ് കേട്ടോ. എല്ലാം നല്ല അടിപൊളി കളേഴ്സാണ്. നമുക്ക് എല്ലാവർക്കും ചേരുന്ന കളറും കേട്ടോ വന്നേക്കുന്നത്. റേറ്റ് വരുന്ന 595 രൂപയെ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഇതിലോട്ട് ആ ഗോൾഡൻ കളറുള്ള ബൂട്ടാ വർക്ക് കാണാൻ നല്ല ഭംഗിയാണ്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡോൺ മെറ്റീരിയലാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത് കേട്ടോ. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഒരു 47 ഇഞ്ച് വരെ ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. നമുക്കൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ല സൂപ്പർ കളക്ഷൻ അല്ലേ. ദുപ്പട്ടയാണേലും നോക്കി എന്ത് ഭംഗിയാണ്. നല്ല സീക്വൻസ് വർക്കോട് കൂടിയിട്ടുള്ള ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. റേറ്റ് 595 രൂപയെ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നല്ല ഡാർക്ക് ഗ്രീൻ ഷെയ്ഡായിട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ ഗോൾഡൻ കളറുള്ള ബൂട്ട വർക്കൊക്കെ വരുമ്പോൾ. ബോട്ടം സെയിം കളർ തന്നെ സാൻഡോൺ മെറ്റീരിയലാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ ദുപ്പട്ടയാണേലും നല്ല സീക്വൻസ് വർക്കോട് കൂടിയിട്ട് വരുന്ന ദുപ്പട്ടയാണ്. നമുക്ക് എല്ലാം ഒരു കുറഞ്ഞ റേറ്റിലാണ് കിട്ടുന്നത്. വെറും 595 രൂപയാണ് മാത്രം വില വരുന്നത് കേട്ടോ. നല്ലൊരു മജന്ത ഷെയ്ഡാണ് വരുന്നത്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡോൺ മെറ്റീരിയലാണ് ബോട്ടമായിട്ട് വരുന്നത് കേട്ടോ. ബോട്ടത്തിന്റെയൊക്കെ മെറ്റീരിയൽ നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. നല്ല ഇച്ചിരി അത്യാവശ്യം കട്ടിയുള്ള ഒരു മെറ്റീരിയലാണ് ബോട്ടമായിട്ട് വന്നേക്കുന്നത്. ചില റേറ്റ് കുറഞ്ഞതിൻ്റെയൊക്കെ വരുമ്പം ഇച്ചിരി മെറ്റീരിയൽ ഇച്ചിരി മോശമായിട്ട് വരുന്നതൊക്കെ കാണുന്നുണ്ട്. ഇത് നല്ല മെറ്റീരിയലാണ് ഇതിൻ്റെ അത് ബോട്ടത്തിൻ്റെയൊക്കെ വന്നേക്കുന്നത് കേട്ടോ. ടോപ്പിന്റെ ലെങ്ത് വരുന്ന ഒരു 47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത് കേട്ടോ.
ദുപ്പട്ടയാണേലും സീക്വൻസ് വർക്കോട് കൂടിയിട്ട് വരുന്നുണ്ട്. രണ്ട് സൈഡിലും ലോക്കൊക്കെ ചെയ്ത് വന്നാക്കുന്നു കേട്ടോ. റേറ്റ് വരുന്നത് 595 രൂപയായി. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് വന്നാക്കുന്നത്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൺ മെറ്റീരിയലാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. എല്ലാം നല്ല സൂപ്പർ കളറുകളാണ് കേട്ടോ വന്നാക്കുന്നത്. ഇതിലോട്ടുള്ള ഈ ഗോൾഡൻ കളറുള്ള ബൂട്ടാ വർക്കൊക്കെ വരുമ്പോൾ നല്ല ഭംഗിയാണ്. എല്ലാത്തിനും സെയിം വർക്ക് തന്നെയായിട്ടാണ് വന്നാക്കുന്നത്. ദുപ്പട്ടയാണേലും നല്ല സീക്വൻസ് വർക്കോട് കൂടിയിട്ട് വന്നാക്കുന്ന ദുപ്പട്ടയാണ്. ടോപ്പിന്റെ ലെങ്ത് വരുന്ന ഒരു 47 ഇഞ്ചാണ് ലെങ്ത് വരുന്നത് കേട്ടോ. റേറ്റ് വരുന്നത് 595 രൂപയെ. ലാസ്റ്റ് കളർ ഷെയ്ഡ് വരുന്ന നല്ലൊരു ഗ്രേ ഷെയ്ഡാണ്. എല്ലാത്തേലും സെയിം കളറുള്ള ഡിസൈനിലുള്ള ബൂട്ടാ വർക്കാണ് വന്നാക്കുന്നത് കേട്ടോ. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൺ മെറ്റീരിയലാണ് ബോട്ടമായിട്ട് വന്നാക്കുന്നത് കേട്ടോ. ഇതിന്റെ ദുപ്പട്ടയാണേലും സെയിം ഇച്ചിരി കൂടെ ടോപ്പിനേക്കാൾ ഇച്ചിരി കൂടെ ഒരു ഡാർക്ക് ആയിട്ടാണ് ദുപ്പട്ട വന്നാക്കുന്നത് കേട്ടോ. അതിൽ കൂടെ സീക്വൻസ് വർക്കൊക്കെ വന്നാക്കുന്നു. റേറ്റ് വരുന്ന 595 രൂപയാണ് കേട്ടോ. ഇതിലേതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇഷ്ടപ്പെടുന്നതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് WhatsApp ഇൽ വേഗം കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.